ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അതിനുവേണ്ടി പല പരീക്ഷണങ്ങൾക്കും വിധേയരാകുന്നവരുടെ എണ്ണവും കുറവല്ല. എന്നാൽ അതൊക്കെ വൻ പരാജയമായിരിക്കും. തടി കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം, ചെയ്യാതിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയില്ലാത്തതാണ് പ്രധാനമായും ഇതിനുള്ള കാരണം. നിങ്ങളുടെ ചില ശീലങ്ങൾ ഒഴിവാക്കാതെ തടി കുറയ്ക്കാൻ പ്രയത്നിച്ചാൽ തടി ഒരിക്കലും കുറയാൻ പോകുന്നില്ല. പകരം തടി കൂടുകയാകും ഫലം. നിങ്ങളുടെ പദ്ധതി നല്ല രീതിയിൽ ആദ്യം ക്രമപ്പെടുത്തിയെടുക്കണം. അതിനായി ചില കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ഡയറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും തടി കുറയ്ക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല ഭക്ഷണങ്ങളും നിങ്ങൾ ഒഴിവാക്കണം. വെണ്ണ, ചീസ്, ബിസ്ക്കറ്റ്, കേക്ക്, വറുത്ത പലഹാരങ്ങൾ, കൊഴുപ്പുള്ള ആഹാരങ്ങൾ എന്നിവയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ശരീരഭാരം കുറയുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ നിങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കണം. ഇത് നിങ്ങൾക്ക് ഡയറ്റും വ്യായാമവും ചെയ്യാൻ പ്രേരിപ്പിക്കും. ഏറെ ദീർഘിച്ച ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇടയ്ക്കിടയ്ക്ക് ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ്. ഏറെ നേരം ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തുന്നതാണ്. ഇത് ശാരീരിക പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കുകയും ചെയ്യും. ശരീരഭാരം കുറയാൻ സഹായിക്കുമെങ്കിലും ഇത് ദോഷകരമായ രീതി തന്നെയാണ്. നിങ്ങൾ എപ്പോഴും വിഷമിച്ചിരിക്കരുത്. കാരണം നിങ്ങളുടെ വികാരങ്ങളും ശരീരരൂപത്തെ ബന്ധപ്പെടുത്തിയിരിക്കും. നിങ്ങളുടെ വികാരം, നിങ്ങളുടെ പെരുമാറ്റം എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായി ചിന്തിക്കുക എല്ലായ്പ്പോഴും. എല്ലാവർക്കും ഗർഭകാലത്ത് തടി കൂടും. അമിതമായ ഭക്ഷണവും വ്യായാമവും ഇല്ലാത്തതുമാണ് കാരണം. കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് കരുതി അമിതമായി കഴിക്കണം എന്നൊന്നും ഇല്ല. പോഷകമൂല്യങ്ങളുള്ള ഭക്ഷണം അല്പം കഴിച്ചാലും മതിയാകും. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കൃത്യമായി ഭക്ഷണം കഴിക്കണം. പട്ടിണി കിടന്നാലൊന്നും നിങ്ങളുടെ തടി കുറയില്ല. ആരോഗ്യമില്ലാത്ത ശരീരമാകും ഫലം. സോഫ്റ്റ് ഡ്രിങ്ക് പോലുള്ള ലഹരി പാനീയങ്ങൾ കുടിക്കരുത്. കാരണം ഇവ തടി കൂട്ടാൻ കാരണമാകും. ഡയറ്റ് നല്ല ഫലം തരണമെങ്കിൽ കാർഡിയോ വർക്കൗട്ടാണ് പറ്റിയ മാർഗം. നിങ്ങളുടെ തടി കുറയ്ക്കാൻ കാർഡിയോ വർക്കൗട്ടുകൾ സഹായകമാകും. കഠിനമായ വ്യായാമം ചെയ്താൽ പെട്ടെന്ന് തടി കുറയുമെന്ന് കരുതരുത്. സൈക്ലിംഗ്, നടത്തം തുടങ്ങിയവ എളുപ്പം ചെയ്യാവുന്ന വ്യായാമമാണ് മികച്ചത്.
ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പൗണ്ട് ഭാരം കുറഞ്ഞാൽ മതി. ഇതിൽ കൂടുതൽ കുറയണം എന്ന് വിചാരിക്കരുത്. ഇതിനർത്ഥം ഒരാഴ്ചയിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും 3500 മുതൽ 7000 വരെ കലോറി കുറഞ്ഞു എന്നാണ്. ഒരു ദിവസം 500 മുതൽ 1000 കലോറി വരെ മാത്രമേ കുറയാൻ പാടുള്ളൂ. അല്പം ദൂരം നടക്കാനുണ്ടെങ്കിലും കാർ ഉപയോഗിക്കുന്നവരാണ് ഇപ്പോൾ ഉള്ളവർ. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു തെറ്റ്. കാർ യാത്ര കൂടുതൽ തടി ഉണ്ടാക്കാൻ കാരണമാകുന്നുവെന്നാണ് പറയുന്നത്. ബസ്, സൈക്കിൾ എന്നിവ നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ പരമാവധി ഉപയോഗിക്കുക. തടി കുറയ്ക്കാൻ നിങ്ങൾ ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്താൽ മതി. ഒരു മണിക്കൂർ ഇതിനായി നിങ്ങൾ നീക്കിവെക്കേണ്ട ആവശ്യമില്ല. ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്താൽ 3 മാസം കൊണ്ട് 3.6 കിലോ ഭാരം കുറയും എന്നാണ്. ഒരു മണിക്കൂർ ചെയ്യുകയാണെങ്കിൽ 2.7 കിലോ മാത്രമേ കുറയൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. ദിവസവും കാപ്പി കുടിക്കുന്നതിലൂടെ 4.5 കിലോ തടിയാണ് ഒരു വർഷം കൂടുന്നത്. ഒരു കപ്പ് കാപ്പിയിൽ 153 കലോറിയാണ് അടങ്ങിയിരിക്കുന്നത്. അമിതമായ മദ്യപാനം തടി കൂട്ടിക്കൊണ്ടിരിക്കും. ലഹരി പോലെ ആസക്തിയുണ്ടാക്കുന്ന ചീസ്, നട്ട്സ്, ചിപ്സ്, കബാബ് തുടങ്ങിയവ ഒഴിവാക്കുക. മധുര പലഹാരങ്ങളും കലോറി കൂടുതലുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തടി ഒരിക്കലും നിങ്ങളെ വിട്ട് പോവുകയില്ല.